പുലിഭീതി ഒഴിയാതെ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പൂവാറൻതോട് ഗ്രാമം. രണ്ടു മാസം മുൻപാണ് പൂവാറൻതോട് സ്വദേശി ബാബു വിലങ്ങുപാറയുടെ വീട്ടിൽ പട്ടിയെ പിടികൂടാനെത്തിയപ്പോൾ പുലിയുടെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞത്. തുടർന്ന് വീട്ടിൽ വനം വകുപ്പ് കൂട് സ്ഥാപിക്കുകയും ഇരയെ വെക്കുകയും ചെയ്തെങ്കിലും പുലിയെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് കൂട് തൊട്ടടുത്തുള്ള റിസോർട്ടിന് സമീപം മാറ്റി സ്ഥാപിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും പുലിയെ പിടികൂടാൻ കഴിയാതെ ആയതോടെയാണ് നാട്ടുകാർക്ക് ഭീതി വർദ്ധിച്ചത്. കഴിഞ്ഞ മെയ് ഇരുപത്തെട്ടിനാണ് പൂവാറൻതോട് സ്വദേശി വിലങ്ങുപാറ ബാബുവിൻ്റെ വീട്ടിൽ പുലി പട്ടിയെ പിടികൂടാനായി എത്തിയത്. ഇതിൻ്റെ ദൃശ്യം ബാബുവിൻ്റെ വീട്ടിലെ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. തുടർന്ന് ബാബുവിൻ്റെ വീട്ടിൽ വനം വകുപ്പ് കൂട് സ്ഥാപിക്കുകയും ഇരയെ വെക്കുകയും ചെയ്തെങ്കിലും രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പുലിയെ കിട്ടാതെ ആയതോടെ കൂട് തൊട്ടു താഴെയുള്ള റിസോർട്ടിന് മുമ്പിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും പുലി കൂട്ടിൽ കുടുങ്ങിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ആഴ്ച പോലും പൂവാറൻതോട് പ്രദേശത്തെ വിവിധ ഭാഗങ്ങളിൽ പുലിയെ കണ്ടുവെന്ന് നാട്ടുകാർ അവകാശപ്പെട്ടതോടെ പൂവാറൻതോട് പ്രദേശത്ത് നിന്നും കൂടരഞ്ഞി, മുക്കം, തിരുവമ്പാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടുന്ന സാഹചര്യമാണുള്ളത്.
ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ ഭയാനകമായ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പുലി ഈ പൂവാറന്തോട്ടിൽ പല ഭാഗങ്ങളിലും പുലിനെ കണ്ടു കണ്ടുവരുന്നുണ്ട്. നിറയെ വീടുകളിലും ആളുകൾ പുലിനെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് പുലിനെ ഇവിടെ കാണുന്നു, പിന്നെ നാളെ വേറെ സ്ഥലത്തായിരിക്കും പുലിനെ കാണുന്നത്. ഇപ്പോൾ ഇതിന് ഒരു മാസം മുമ്പ് ഒരു ഇവിടെ മുകളിലൊരു വീട്ടിൽ പുലി വീട് മുറ്റത്ത് വന്ന് പട്ടിക്കൂടിന് ചുറ്റും റൗണ്ട് അടിച്ച് പല പ്രാവശ്യം ആ വീട്ടിലേക്ക് വന്നു. പക്ഷേ അന്ന് അവിടെ കൂട് നമ്മൾ വെച്ച് ഒരു മാസം അവിടെ വെയിറ്റ് ചെയ്തു, എന്നിട്ടും പുലിനെ പിടിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് നമ്മുടെ മെമ്പറെല്ലാം നേതൃത്വത്തിൽ വീണ്ടും പുലി കണ്ട സ്ഥലത്ത് കുറച്ച് താഴേക്ക് ഇറക്കി കൂട് സ്ഥാപിക്കുകയും ഒരു മാസം ഇവിടെയും വെയിറ്റ് ചെയ്തു. പക്ഷേ പുലി അത് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷേ വേറെ സ്ഥലങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രദേശത്ത് പുലിശല്യം കൂടാതെ കാട്ടാന ശല്യം രൂക്ഷമാണെന്നും കാട്ടാന ഇറങ്ങുമ്പോൾ നാട്ടുകാർ വിവരമറിയിച്ചാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി ആനകളെ കാട്ടിലേക്ക് ഓടിച്ചു വിടുകയല്ലാതെ ശാശ്വതമായ പരിഹാരം കാണുന്നില്ലെന്നും നിലവിൽ കൂട്ടിൽ ഇരയായിട്ട പട്ടിക്ക് ഒരു മാസത്തോളമായി നാട്ടുകാരുടെ സഹായത്തോടെ തീറ്റ നൽകി വരികയാണെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം എൽസമ്മ ജോർജും പറഞ്ഞു.
പൂവാറന്തോട് പുലി ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമായിട്ട് അടുപ്പിച്ച് കുറച്ച് ദിവസം ഇറങ്ങി അതിൻ്റേതനുസരിച്ചിട്ട് പൂവാറന്തോട് കൂട് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ അടുത്ത ദിവസവും എടപ്പാറ ജംഗ്ഷനിൽ നിന്ന് പുലി ചാടുന്ന ചാടുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ട്. രാത്രിയിൽ വണ്ടിക്ക് വരുമ്പം ഇവിടെ റിസോർട്ടിലോട്ട് വന്ന ആളുകൾ, അതിൻ്റെ ഓണർ, അതുപോലെ തന്നെ കുമര കല്ലമ്പുല്ലുള്ള ഒരാളുടെ മോന് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കണ്ടതാണ്. അതുപോലെ തന്നെ ആന കാടുത്തിക്കുന്ന് ഭാഗത്ത് പറമ്പ് മൊത്തം നിരത്തിക്കൊണ്ടിരിക്കുക ആന. അവർ രാത്രി കിടന്ന് ഉറങ്ങുന്നില്ല, പടക്കം പൊട്ടിച്ചു അങ്ങനെയാണ് അവർ അവിടെ കിടന്നുറങ്ങുന്നത്. വളരെ പേടിച്ചാണ് കുട്ടികൾ പോകുന്നത്. അതുപോലെ രക്ഷിതാക്കളൊക്കെ സന്ധ്യ പോകുന്നതിന് മുമ്പ് വീട്ടിൽ വരേണ്ട ഒരവസ്ഥയും കൂടെ ഉണ്ട്.
സർക്കാരും വനം വകുപ്പും ഇടപെട്ട് വന്യജീവി ശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Koodaranji.